ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. യദുവിൻ്റെ അമ്മക്ക് എന്നെ ഒട്ടും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നല്ലേ? ഹോസ്റ്റലിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അവളുടെ ചോദ്യം. അതെന്തേ നീ അങ്ങനെ പറഞ്ഞത്? യദു വിവാഹകാര്യം പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് അതുവരെയുള്ള തിളക്കം പിന്നെ കണ്ടില്ല. അല്ലെങ്കിലും സ്നേഹിക്കാൻ ആരുമില്ലാത്തൊരു പെണ്ണിനെ ആവില്ല അമ്പാടി തറവാട്ടിലെ മരുമകളായി അമ്മ സ്വപ്നം കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തുട്ടോ. എന്ത് തിരിച്ചെടുത്തുന്ന്? ഇയാളുടെ ഭാര്യയായി കൂടെ വരാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞില്ലേ? അതന്നെ, നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് കഴിയാം. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ കഴിയണം. ഇന്നേവരെ ഏതോ ആരെയും വെറും വാക്ക് പറഞ്ഞ് മോഹിപ്പിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് പറഞ്ഞ വാക്ക് നീ തിരിച്ചെടുത്താലും നിന്നെ സ്വന്തമാക്കാനുള്ള എൻ്റെ ആഗ്രഹത്തെ ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. വേണ്ട, മനസ്സിൽ നടക്കാത്ത ആഗ്രഹങ്ങളൊന്നും കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അമ്മയുടെ മുഖത്തുനിന്ന് ഞാൻ അറിഞ്ഞതാണ് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്. അതുകൊണ്ട് ആ അമ്മയെ ധിക്കരിച്ചൊരിക്കലും നമുക്കൊരു ജീവിതം വേണ്ട. അതിനെൻ്റെ പാറുട്ടി ആര് ധിക്കരിക്കുന്നു? അമ്മയുടെ സമ്മതപ്രകാരം തന്നെ നമ്മുടെ വിവാഹം നടക്കും. നിനക്കറിയാഞ്ഞിട്ടാ എൻ്റെ അമ്മയെ. ആ മനസ്സ് എനിക്കറിയാം. അത് മറ്റാർക്കും എന്നെപ്പോലെ അറിയൂല. എൻ്റെ ഏതാഗ്രഹത്തിനും കൂടെ നിൽക്കാൻ എൻ്റെ അമ്മക്കറിയൂ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഏത് വെറുതെ ആഗ്രഹിക്കണ്ട. ആഗ്രഹിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ തളർത്തല്ലേ പെണ്ണെ. എൻ്റെ ആഗ്രഹം നടക്കുമെന്ന് ഞാനാ നോക്കട്ടെ. വണ്ടി ഇവിടെ നിർത്തിക്കോ യദു. ഇതെന്താ ഇവിടെ? എൻ്റെ ഫ്രണ്ട് ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ കൂടെ ചെറിയൊരു ഷോപ്പിംഗ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ പോയിക്കോളാം. എന്നാൽ ശരി, പറഞ്ഞത് മറക്കണ്ട. അമ്പാടി വീട്ടിലേക്ക് വരാൻ ഒരുങ്ങി നിന്നോ. സ്വപ്നം കാണാമോ അതോ എൻ്റെ സ്വപ്നം നിരാശയിലേക്ക് വഴിയൊരുക്കുമോ? വാക്ക് തരുന്നത് ഏതുവാണേൽ നിനക്ക് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എങ്കിൽ ഞാൻ കാത്തിരിക്കും ആ നല്ല ദിവസത്തിന് വേണ്ടി. പാറുട്ടി, പാറുട്ടിയമ്മേ, എന്താണ് വിളിച്ചു കൂന്നത്? ഞാനിവിടെ ഉണ്ട്. ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്താ ഈ മുഖത്ത് വല്ലാത്തൊരു വിഷാദം? എന്തുപറ്റി എൻ്റെ അമ്മക്കുട്ടിക്ക്? എനിക്കൊന്നും പറ്റിയില്ല. നീ അവളെ ഹോസ്റ്റലിലാണോ കൊണ്ടുവിട്ടത്? അല്ല, അവൾക്ക് ചെറിയ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. കൂട്ടുകാരിക്കൊപ്പം ഹോസ്റ്റലിൽ പോയിക്കോളാമെന്ന് പറഞ്ഞു. അമ്മേ. എന്തേ? ഞാൻ അമ്മയുടെ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? അതെന്തേ എന്നേ അങ്ങനെ ചോദിച്ചത്? ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അമ്മേ, ഇങ്ങനെ ചൂടാവല്ല പാറുട്ടി. നീ കൊഞ്ചാതെ കാര്യം പറയാൻ നോക്കിയതു. അമ്മക്ക് ദർശനെ ഇഷ്ടമായില്ലേ? അവളെ ഇഷ്ടാവാതിരിക്കാൻ എനിക്ക് അവളോട് ശത്രുതയൊന്നുമില്ലല്ലോ. ആ ഇഷ്ടമല്ല ഞാൻ ചോദിച്ചത്. ഇവിടുന്ന് അവളുമായി ഇറങ്ങും മുമ്പേ അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തേക്ക് അവളെ കൂടെ കൂട്ടിക്കോട്ടെ എന്ന്? അതിനുള്ള ഉത്തരം അമ്മയുടെ മുഖത്തു നിന്നും എനിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്. അവളോട് എനിക്ക് ദേഷ്യമോ വെറുപ്പോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഞാൻ നിനക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന പെൺകുട്ടി അത് അവളെ പോലെ ഒരാളല്ല.
ഹോ, അവളെ പപ്പയും മമ്മിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുടുംബമഹിമ, അതൊക്കെ ആവൂലേ അമ്മ പറയുന്നത്? ഒരിക്കലല്ല മോനെ, നീ ഒരു അനാഥ പെൺകുട്ടിയെ സ്നേഹിച്ചാലും അമ്മയുടെ മനസ്സിൽ നിനക്ക് ചേർന്നവളെന്ന് തോന്നിയാൽ അമ്മ അത് സന്തോഷത്തോടെ നടത്തിത്തരും. കാരണം എനിക്കാവശ്യം എൻ്റെ മകൻ കൂട്ടിക്കൊണ്ടുവരുന്നവളുടെ സ്വത്തോ കുടുംബമഹിമയോ ഒന്നുമല്ല. ഞാൻ പോയാലും എന്നെ കുറവടിയാതെ നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയാണ് നിനക്ക് കൂട്ടിച്ചേർന്നവളെന്നാവേണ്ടതാണ്. അവൾ നിനക്കൊരു ഭാര്യ മാത്രം ആയാൽ പോരാ, അവളിലൊരു അമ്മയുടെ വാത്സല്യവും കരുതലും എല്ലാം വേണം. അതിന് ദർശനക്കെന്താ കുഴപ്പം? ഇന്ന് ഇവരാരിൽ നിന്നും അവൾക്ക് സ്നേഹം കിട്ടിയില്ല. അങ്ങനെയുള്ളവൾക്ക് ആരേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കാൻ കഴിയും. എൻ്റെ പാർട്ടിക്കൊപ്പം നിൽക്കാൻ അവൾക്കാവില്ലെങ്കിലും സ്നേഹിക്കാൻ അവൾക്ക് അറിയമ്മേ. മോനെ, എന്താ അറിയില്ല, എൻ്റെ മനസ്സിനെ അവൾ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ, ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന് അമ്മയുടെ മനസ്സ് പറയുന്ന പോലെ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ ഇഷ്ടത്തിന് എന്നും കൂട്ടു നിൽക്കുന്ന അമ്മ തന്നെയാണോ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കണ്ടില്ലെന്ന് വെക്കുന്നത്? നിൻ്റെ ഒരാഗ്രഹത്തിനും അമ്മ തടസ്സം നിന്നിട്ടില്ല. പക്ഷെ ഇത് വേണ്ട, ഇതു നമുക്കിത് ശരിയാവില്ല മോനെ. അമ്മയുടെ വാക്കുകൾക്ക് മുമ്പിൽ തിരിച്ചൊരു മറുപടി കൊടുക്കാതെ ഞാൻ എഴുന്നേറ്റ് പോയി. അന്നത്തെ ദിവസം ആരിലേക്കും വരാതെ സ്വയം ഒതുങ്ങിക്കൂടിയത് കൊണ്ടാവാം പിറ്റേന്ന് നമ്മളെ വിവാഹം കഴിക്കാൻ അമ്മ സമ്മതം പറഞ്ഞത്. എൻ്റെ വിവാഹം കാര്യം പറയുന്ന സമയത്ത് ഇത്രയും കാലം എൻ്റെ വിവാഹം നടന്നു കാണാൻ അമ്മയിലുണ്ടായിരുന്ന ആവേശവും സന്തോഷമൊന്നും ആ മുഖത്ത് ഞാൻ കണ്ടില്ല. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒട്ടും താല്പര്യമില്ലാതെയാണ് അമ്മ സമ്മതം പറഞ്ഞതെന്ന് ആ മുഖം വിളിച്ചോതും പോലെ തോന്നി. അമ്മയുടെ തെളിച്ചം കുറഞ്ഞ മുഖം എന്നിൽ നിരാശ പടർത്തിയെങ്കിലും ദർശനയുടെ വരവോടെ എല്ലാം ശരിയാവുമെന്ന് മനസ്സിന് സ്വയം പറഞ്ഞ് പാകപ്പെടുത്തി. അന്ന് തന്നെ ഞാൻ അവളെ കാണാൻ ഹോസ്റ്റലിലേക്ക് പോയി. യദു പറഞ്ഞത് സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ വിശ്വസിക്കണ്ട, ഞാൻ പോവാ. ആ പോവല്ലേ? ഇന്നലെ അമ്മ അങ്ങനെ പെരുമാറിയപ്പം എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ എന്നെ തന്നെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പം യദു വന്ന് ഇക്കാര്യം പറയുമ്പം സത്യം പറഞ്ഞാൽ റോഡായിപ്പോയി ഞാൻ. അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നെ എന്നെ എൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അവളത് പറയുമ്പം ആ കണ്ണിൽ എന്നോടുള്ള പ്രണയം നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ നിമിഷം തന്നെ ഞാൻ അവളെ എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ദേ, നെയ്തെടുത്ത സ്വപ്നങ്ങൾ അങ്ങനെ നീ കുഴിച്ചു മൂടണ്ട. ഇനി അങ്ങോട്ടേ നിന്നെ ഞാൻ സ്നേഹം കൊണ്ട് മൂടാൻ പോവാ. നാളിതുവരെ നീ അനുഭവിച്ചറിയാത്ത സ്നേഹം, ആ സത്യം എന്താന്ന് നിന്നിലേക്ക് ആവാഹിക്കാൻ പോവാ. എൻ്റെ മോള് ഇനി നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിക്കോ. പിന്നീടങ്ങോട്ട് ആരിലും അസൂയ നിറക്കും വിധം ഞാൻ അവളെ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് തന്നെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള വിവാഹത്തിന് എൻ്റെ അമ്മ സമ്മതം പറഞ്ഞു. അവളുടെ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് അവളെ വീട്ടിൽ പോവാനോ സംസാരിക്കാനോ ഞാനും താല്പര്യം കാണിച്ചില്ല.
ദിവസങ്ങൾക്ക് ശേഷം. ഡാ ജിത്തു, നീ നമ്പാടി തറവാട്ടിലെത്തുന്ന കാര്യം യദു അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാനവനോട് വിവാഹത്തിൻ്റെ തലേ ദിവസം വരാമെന്നാ പറഞ്ഞത്. ഇന്ന് ഷോപ്പിൽ നിന്ന് വരുമ്പം നേരി കണ്ടാൽ മതി അവൻ എന്നെ. നിരഞ്ജ വണ്ടി നിർത്തിക്കേ. ദേ നീ ഒന്ന് അവിടേക്ക് നോക്ക്. എന്താടാ? ഡാ അത് നമ്മുടെ യദുവിൻ്റെ ദർശനല്ലേ? നിരഞ്ജനും ജിത്തും കൂടെ യദുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു പയ്യനോടൊപ്പം ദർശനം ഇറങ്ങി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അവളുടെ തോളിലൂടെ അവൻ കൈയിട്ടുകൊണ്ടായിരുന്നു അവളുടെ വരവ്. ഇടയ്ക്കവൻ്റെ വിരലുകൾ അവളുടെ ഷോൾഡറിൽ അമരുന്നുണ്ടായിരുന്നു. അവനോടൊപ്പം ബൈക്കിൽ കെട്ടിപ്പിടിച്ചിട്ട് അവളുടെ ഇരിപ്പ് കണ്ടതും ജിത്തുവിൽ നിരഞ്ജനും ഒരുപോലെ സംശയം മുട്ടിട്ടിരുന്നു. ഡാ ഇത് അവൾ തന്നെ സംശയമില്ല, പക്ഷെ കൂടെ ഉള്ളതാരാ? ഒന്നും ക്ലിയർ ആവുന്നില്ലല്ലോ. നമുക്കവരെ ഫോളോ ചെയ്താലോ? അവരുടെ പോക്ക് എവിടേക്കാന്ന് അറിയാലോ. എങ്കിലും ആലോചിക്കണ്ട, വണ്ടി വിടുന്നേ. അവനോടൊപ്പം അവൾ ചെന്നിറങ്ങിയത് ബീച്ചിലായിരുന്നു. രണ്ടുപേരും പരസ്പരം കൈകൾ കോർത്തുകൊണ്ട് ആളുകൾ അധികമില്ലാത്തൊരു ഭാഗത്തേക്ക് ചെന്നിരുന്നു. അപ്പോഴേക്കും അവൾ അവൻ്റെ മടിയിലേക്ക് എന്നതുപോലെ ചായുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ അവളെ ശരീരഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും അവൻ്റെ പ്രവർത്തനങ്ങളിൽ യാതൊരു എതിർപ്പും കൂടാതെ എല്ലാം ആസ്വദിച്ചിരിക്കുന്ന ദർശന ജിത്തിനിലും നിരഞ്ജനിലും ഒരുപോലെ അത്ഭുതം നിറച്ചു. അവർ തമ്മിൽ പരസ്പരം അധരങ്ങൾ കൈ കോർക്കുമ്പോഴും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല എല്ലാം കണ്ടുകൊണ്ട് തനിക്ക് പിറകിൽ യദുവിൻ്റെ പ്രാണനുണ്ടെന്ന്. ആ സമയം അവളെ കൊല്ലാനുള്ള ദേഷ്യം അവരിൽ നിറഞ്ഞെങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ടവർ അവിടെ നിന്നും തിരികെ പോയി. ഡാ, എനിക്കെന്താ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. യദുവിൽ നിന്ന് അറിഞ്ഞ ദർശന അവൾക്ക് ഇങ്ങനെ ഒരു മുഖം എങ്ങനെയാ? ഇത് അവനോട് നമ്മൾ പറയുക പറഞ്ഞാൽ അവനതെങ്ങനെ സഹിക്കും? അടുത്താഴ്ച വിവാഹമാണ്. അവൾ ജീവിതത്തിലേക്ക് വരുന്നത് സ്വപ്നം കണ്ട് ദിവസങ്ങൾ എണ്ണിക്കഴിയുന്ന പാവത്തിനോട് എങ്ങനെ പറയും നമ്മൾ നിന്റെ പെണ്ണിന് മറ്റൊരുത്തനുണ്ടെന്ന്? നിരഞ്ജൻ എന്തൊക്കെ പറയുമ്പോഴും ജിത്തു മൗനമായി നിന്നു. ആ സമയം അവൻ്റെ കണ്ണുകൾ നിറയുന്നതെന്ന് ആദ്യമായി നിരഞ്ജൻ കണ്ടു. പതിവ് പോലെ അത് ഷോപ്പിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ഹാളിലിരിക്കുന്ന ജിതിനെയായിരുന്നു. അവനെ കണ്ട ഉടനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞതും ഉള്ളിലുള്ള സങ്കടം യദുവിൻ്റെ മുമ്പിൽ മറച്ചു പിടിച്ചുകൊണ്ട് ഒറ്റ തള്ളായിരുന്നു സോഫയിലേക്ക്. ഡോ കോപ്പേ, എന്തോ തടത്? ഞാൻ നിന്റെ ഭാര്യയല്ലേ ഇങ്ങനെ കയറി ഉമ്മ വെക്കാൻ? പോടാ, അവക്കുള്ളത് ഇതിന് സ്ട്രോങ് ആയിട്ട് ഞാൻ കൊടുത്തോളാം. നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ജിത്തു? ഇന്നലെ വിളിച്ചപ്പോൾ കൂടി വിവാഹത്തിൻ്റെ തലേന്നെത്തുള്ളൂ പറഞ്ഞ് ഭയങ്കര ഡയലോഗായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ ഇന്നും കൂടി നിന്നെ കണ്ടില്ലെങ്കിലേ തൂക്കിയെടുത്തുകൊണ്ട് വരാൻ തീരുമാനിച്ചതാ ഞാൻ. എനിക്കറിയാം ഞാൻ വന്നില്ലെങ്കിൽ നീ ഓഫീസിൽ വന്ന് എന്നെ പൊക്കുമെന്ന്. അപ്പോൾ പേടിയുണ്ട്. പിന്നെ ഭയങ്കര പേടിയില്ലേ? ഒന്ന് പോടാ. യദു, നീ ഇപ്പോൾ ഫ്രീ ആണോ? എന്താടാ, നമുക്കൊന്ന് പുറത്തു പോയാലോ? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ മുത്തേ, ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിക്കോട്ടെ. യദുവിനെ വിളിച്ച് ജിത്തു പോയത് കുറച്ചു മുമ്പ് നെഞ്ചു പിടിച്ച കാഴ്ച സാക്ഷിയാക്കേണ്ടി വന്ന അതേ കടൽ തീരത്തേക്ക് തന്നെയായിരുന്നു. ആ മണൽപ്പരപ്പിൽ യദുവിനോടൊപ്പം ഇരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് തിരമാലകളെക്കാൾ ശക്തിയോടെ ആർത്തിരമ്പുകയായിരുന്നു. എവിടെ തുടങ്ങണമെന്നോ എങ്ങനെ പറയണമെന്നോ അവന് നിശ്ചയമില്ലായിരുന്നു. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ യദുവിൻ്റെ വേദന അത് തനിക്ക് കണ്ടു നിൽക്കാനാവുമോ എന്ന് ഭയം കാരണം തൊണ്ടക്കുഴിയിൽ വാക്കുകൾ കുടുങ്ങിക്കിടക്കും പോലെ തോന്നിയവന്.
ഡാ, എണ്ണിക്കഴിഞ്ഞോ? തിരമാലകൾ കണ്ണു നട്ടിരിക്കുന്ന ജിതിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് യദു ചോദിച്ചതും അവൻ ഞെട്ടി തിരിഞ്ഞുകൊണ്ട് മുഖമുയർത്തിയതും ആ സമയം അവൻ്റെ കൺകോണിൽ കണ്ട നനവ് യദുവിൻ്റെ ഹൃദയത്തിലൊരു പിടച്ചിൽ സമ്മാനിച്ചു. ഡാ, എന്താ ഇത്? നീ എന്തിനാ കരയുന്നേ? നിന്നോടാ ജിത്തു ഞാൻ ചോദിച്ചത്, എന്തിനാ നിന്റെ കണ്ണുകൾ നിറഞ്ഞതെന്ന്? യദു അത് പറഞ്ഞു തീർന്നതും ജിതിൻ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഡാ, നമുക്ക് വിവാഹം വേണ്ടടാ. ദർശന, അവളെ നീ മറന്നേക്ക്. നിനക്ക് ചേരില്ല അവൾ. നിന്നെ അവൾ ചതിക്കും. ജിതിൻ ഓരോന്ന് പറയുന്നതിനനുസരിച്ച് അവൻ്റെ കൈകൾ യദുവിന് മുറുകുമ്പോഴും ജിതിൻ്റെ വാക്കുകൾ കേൾക്കെ അവനെ ചേർത്ത് പിടിച്ച കൈകൾ അഴിയുന്നുണ്ടായിരുന്നു. എന്താ നീ പറഞ്ഞത്? എൻ്റെ ദച്ചുവിനെ ചതിക്കുമെന്നോ? അവളെ ഞാൻ മറക്കണമെന്നോ? കാരണം എന്താ? എടാ, നിന്നോടാ ചോദിച്ചത്, ഇതൊക്കെ പറയാൻ കാരണം എന്താന്ന്? ജിതിൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചുകൊണ്ട് യദുവിൻ്റെ സ്വരമുയർന്നതും കുറച്ചു മുമ്പ് കണ്ട കാഴ്ച അത്രയും ജിതിന് പറയേണ്ടി വന്നു. എല്ലാം കേട്ടു കഴിയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ വേണ്ടെന്ന് പറയുമെന്ന ധാരണയെ മാറ്റിമറിച്ചുകൊണ്ട് അത്രയും നേരം ചേർന്ന് നിന്ന് ജിതിനെ പിടിച്ച് ഒറ്റ തള്ളായിരുന്നു അവൻ. ആ സമയം യദുവിൻ്റെ കണ്ണിൽ ദർശനയോടുള്ള വെറുപ്പായിരുന്നില്ല അവൻ കണ്ടത്, കൂട്ടുകാരനോടുള്ള പുച്ഛവും ദേഷ്യവുമായിരുന്നു. നീ എന്താണ് എൻ്റെ പെണ്ണിനെ കുറിച്ച് പറഞ്ഞത്? അവൾ മറ്റൊരുത്തൻ്റെ കൂടെ. ഛേ, എങ്ങനെ കഴിഞ്ഞു ജിത്തു നിനക്ക് ഇങ്ങനെ ഒരു കള്ളം എന്നോട് പറയാൻ? അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് മുതൽ നമ്മുടെ കുടുംബത്തിലെല്ലാവരും എൻ്റെ അമ്മ ഉൾപ്പെടെ ഈ വിവാഹത്തിനെതിരായിരുന്നു. ഒടുക്കെൻ്റെ വാശിക്ക് മുമ്പിൽ എല്ലാവരും തെറ്റെന്ന് എന്നെ ധരിപ്പിച്ചു. ഈ വിവാഹം വരെ കണ്ടെത്തിച്ചു. നിന്നെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളം പറയിപ്പിച്ച് എന്നിൽ നിന്ന് അവളെ അകറ്റാനായിരുന്നു അല്ലേ? എന്നാലും നിനക്കെങ്ങനെ കഴിഞ്ഞു ചിതി ഇതിനൊക്കെ കൂട്ടു നിൽക്കാൻ? ആരെക്കാളും കൂടുതൽ അറിഞ്ഞതല്ലേ നീ എന്നെ, എൻ്റെ പ്രണയത്തെ. എന്നിട്ടും എൻ്റെ ദച്ചുവിനെ കുറിച്ച് ഇങ്ങനെ മോശമായ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ എങ്ങനെ മനസ്സ് വന്നു നിനക്ക്? യദു, ഞാൻ വേണ്ട, എൻ്റെ പെണ്ണിനെക്കുറിച്ച് ഇനിയൊരു അക്ഷരം നീ മിണ്ടിപ്പോവരുത്. ഞാൻ പറഞ്ഞ സത്യങ്ങൾക്ക് യദു നൽകിയ അർത്ഥം അത് ഓർക്കും തോറും ജിതിൻ്റെ മനസ്സ് വെന്തുരുകും പോലെ തോന്നി. ഇത്രയും കാലം കൂടപ്പിറപ്പിലും കൂട്ടുകാരനും എല്ലാമായി നടന്ന ജിതിനെ കുറ്റപ്പെടുത്തിയതല്ലായിരുന്നു അവന് സങ്കടം. അവനേക്കാൾ കൂടുതൽ ദർശിനെ സ്നേഹിച്ചിട്ടും അവളവനെ ചതിക്കുകയാണെന്ന് ഓർക്കുമ്പോഴായിരുന്നു അവന് വേദന തോന്നിയത്. അന്ന് അവിടെ നിന്ന് ഒന്നും പറയാതെ ജിതിൻ നടന്നു നീങ്ങുമ്പോഴും യദുവിൻ്റെ ഉള്ളിൽ ദർശനെക്കുറിച്ച് ഒരു തരി പോലും സംശയം ഉടലെടുത്തിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾക്ക് കാത്തിരിപ്പിനൊടുവിൽ അമ്പാടി തറവാട്ടിലെ മരുമകളായി ദർശന അവൻ്റെ താലി അണിഞ്ഞുകൊണ്ട് നടന്നു. ആഘോഷങ്ങളും ആരവങ്ങളുമായി യദുവിൻ്റെ വിവാഹം സുന്ദരമാകുമ്പോഴും വരാനിരിക്കുന്നവൻ്റെ ജീവിതത്തെ ഓർത്ത് ഉരുകിത്തീർന്ന നിരഞ്ജനയും ജിതിനെയും ആരും കണ്ടില്ല. എല്ലാവർക്കും മുമ്പിലും കൂട്ടുകാരൻ്റെ വിവാഹം പൊടി പൊടിക്കുമ്പോഴും പുറമേക്ക് ചിരിക്കുന്നവരുടെ ഉള്ളം വിങ്ങുന്നത് ആരും അറിയിക്കാതെ കൊണ്ടു നടക്കാൻ അവർ നന്നേ പാടുപെട്ടു. മോളെ, എന്താ അമ്മേ? ദാ ഈ പാലും കൊണ്ട് റൂമിലേക്ക് പോയിക്കോ. അവന് പെങ്ങന്മാരൊന്നുമില്ല മണി മണിയറയിലേക്ക് ആക്കി തരാൻ. അതിന് പകരതെ ഈ ഏട്ടത്തിയമ്മയാക്കി തരും നിന്നെ. ജിതിൻ്റെ ഏട്ടൻ അഖിലേഷിൻ്റെ ഭാര്യ വേണിയെ കാണിച്ചുകൊണ്ട് പാറുമ പറഞ്ഞു. അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴും അവളുടെ നോട്ടം ജിതിനിൽ പതിയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വെറുപ്പോടെ അവളെ നോക്കിക്കൊണ്ടവൾ റൂമിലേക്ക് പോയതും ദർശന സ്റ്റെപ്പ് കയറി മുകളിലെത്തിയിരുന്നു.
ഡേതു, ഏട്ടത്തമ്മയുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടോ നിന്റെ പെണ്ണിനെ നിന്റെ റൂമിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളായി, നിങ്ങളുടെ ലോകമായി. അതും പറഞ്ഞുകൊണ്ട് ദർശനെ റൂമിലേക്ക് പിടിച്ചു തള്ളിക്കൊണ്ട് ആ വാതിലുകൾ അടയുമ്പോൾ കൂടെയുള്ളവൻ അവന് നൽകാൻ പോകുന്ന വേദനകൾ അറിയാതെ അവൻ അവളെ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു. ഒരു മാസത്തിന് ശേഷം. അമ്മ ഇവിടേക്ക് രാവിലെ തന്നെ. ആ, ഞാൻ നിന്നോട് പറയാൻ മറന്നു. ഞാൻ രണ്ട് ദിവസം ഗീതുവിൻ്റെ അടുത്ത് പോയി നിൽക്കട്ടെ. നാളെ കഴിഞ്ഞാൽ അഗിമോനും വേണിമോളും സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോവല്ലേ. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം എൻ്റെ കൂടെ ഒരു ദിവസം നിൽക്കാൻ. ജിതിൻ എന്നെ കൊണ്ട് പോകാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മ ഇവിടെ നിന്ന് മാറി നിന്നാൽ ശരിയാവില്ല. അമ്മയില്ലാതെ ഞാനെങ്ങനെ ഇവിടെ ഒറ്റക്ക്? നീ ഒറ്റക്കല്ലല്ലോ, നിനക്ക് കൂടെ നിന്റെ ഭാര്യ ഇല്ലേ ഇപ്പോൾ? ദേ മോളെ, എൻ്റെ മോനെ പൊന്നുപോലെ നോക്കണം കേട്ടോ. അമ്മ രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങെത്തും. എന്തിനാ അമ്മ ഇന്ന് തന്നെ പോകുന്നത്? നാളെ ഞാൻ കൊണ്ടുവിടാൻ പോരെ? അങ്ങനെ നീ കൊണ്ടുവിടണ്ട, അമ്മയെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. എൻ്റെ പാറുട്ടി കുറച്ച് ദിവസം ഇനി എൻ്റെ കൂടെ നിൽക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് ജിതിൻ അകത്തേക്ക് വന്നതും ദർശനയുടെ കണ്ണുകൾ അവനിൽ ആഴ്ന്നിറങ്ങുകയായിരുന്നു. ദച്ചു, നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി ചായ എടുത്തോണ്ട് വാ. ഏതത് പറയുമ്പോഴായിരുന്നു ജിതിനിൽ നിന്നും ദർശന നോട്ടം പിൻവലിച്ചത്. വേഗം തന്നെ അവൾ അടുക്കളയിലേക്ക് പോയി. രണ്ട് കപ്പിൽ ചായ പകർന്ന് ഹാളിലെത്തിയതും യദുവും പാറുട്ടിയുമേ റൂമിലായിരുന്നു. അതൊരവസരമാക്കിക്കൊണ്ട് തന്നെ ജിതിനരികിലേക്ക് പോയ ദർശന അവന്റെ ഷർട്ടിലേക്ക് മനഃപൂർവ്വം തന്നെ കയ്യിലുണ്ടായിരുന്ന ചായ തട്ടിയതും ശരീരത്തിലേറ്റ ചൂടിൽ അവൻ പിടഞ്ഞുപോയി. അയ്യോ സോറി ചിത്തു, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനിലേക്ക് ചേർന്ന് നിന്ന് ഉടുത്തിരുന്ന സാരിയുടെ അറ്റം കൊണ്ട് അവൻ്റെ ഷർട്ടിലെ നനവ് ഒപ്പിയെടുക്കുന്നതിനൊപ്പം തുറന്നിട്ടിരിക്കുന്ന ബട്ടൺസിലൂടെ മനഃപൂർവ്വം കൈകൾ ചേർത്ത് വെച്ചതും അവളെ തട്ടിമാറ്റിക്കൊണ്ട് രൂക്ഷമായ നോട്ടം നൽകിക്കൊണ്ടവൻ പാറുട്ടിക്കരികിലേക്ക് പോയി. അല്പസമയത്തിനുള്ളിൽ ജിതിൻ പാറുമയും കൊണ്ട് വണ്ടിയിലേക്ക് കയറുമ്പോഴും ഏതോ കാണാതെ തന്നെ ദച്ചുവിൻ്റെ കണ്ണുകളിൽ ജിതിനോട് ചേരാനുള്ള കൊതി നിറയുകയായിരുന്നു. ആരെയും ആകർഷിക്കുന്ന അവൻ്റെ ഭംഗിയിൽ അവളെല്ലാം മറന്ന് ലയിച്ചു നിൽക്കുമ്പോൾ അതൊന്നും അറിയാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് യദു അമ്മയെ യാത്രയാക്കി. ദച്ചു, ഞാൻ ഷോപ്പിലേക്ക് പോട്ടോ, നീ ഡോർ ലോക്ക് ചെയ്തേക്ക്. യദുന്ന് എപ്പോഴാ വരിക? എന്തേ, എങ്ങോട്ടെങ്കിലും പോവാനാണോ എൻ്റെ പെണ്ണിന്? അതല്ല, ചേച്ചിന്ന് വരില്ല പറഞ്ഞിരുന്നു, അതുകൊണ്ട് യദു നേരത്തെ വരുമെന്ന് ചോദിച്ചതാ. ഞാനിന്ന് വരെ ഇച്ചിരി ലേറ്റാവും, എനിക്ക് ഷോപ്പിൽ കുറച്ച് കണക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. എന്തായാലും ഒത്തിരി രാത്രിയല്ല എൻ്റെ പെണ്ണ്, അതുവരെ എന്നെയും സ്വപ്നം കണ്ട് ഇവിടെ ഇരുന്നോട്ടോ. ഹാ, അത് ശരിയാ, രാത്രി ഉറക്കാൻ സമ്മതിക്കാത്തതേ ഇനി മുതൽ പകലുറങ്ങി സ്വപ്നം കാണേണ്ടി വരും മിക്കവാറും. ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് വന്നിട്ട് വിശദമായി തരാട്ടോ, ഇപ്പം എനിക്ക് സമയമില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു. വണ്ടിയെടുത്ത് ഷോപ്പിലേക്കും വിട്ടു. യദുവിൻ്റെ വണ്ടി അമ്പാടി തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതും മറ്റൊരു വണ്ടി അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. ഷോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞതും തലവേദന തുടങ്ങി. ഒരുപാട് കണക്ക് ക്ലിയർ ചെയ്യാനുണ്ടല്ലോ. അതോർത്ത് ഭഗവാനെ, ഈ നശിച്ച തലവേദന ഒന്നിനും സമ്മതിക്കുന്നില്ലെന്ന് തോന്നുന്നു. കുറച്ച് സമയം കണ്ണടച്ച് അങ്ങനെ ഇരുന്ന് നോക്കി. പക്ഷെ അപ്പോഴേക്കും തലവേദനയുടെ കടുപ്പം കൂടി. മാത്രമല്ല ഒന്നിലേക്കും ശ്രദ്ധിക്കാൻ കഴിയാത്ത വിധം തല പൊട്ടിപ്പൊളിയുന്ന പോലെ. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം അജാതി തലവേദനയാണ്. അതുകൊണ്ട് സ്റ്റാഫിനോട് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് കയറുമ്പോൾ കണ്ടു പരിചയമില്ലാത്തൊരു വണ്ടി മുറ്റത്ത് കിടക്കുന്നത്.
അമ്മ എങ്ങാനും തറവാട്ടിൽ നിന്ന് ആരുടെയും കൂടെ വന്നതോ എന്ന് സ്വയം ചോദിച്ച് ഞാൻ ബെല്ലടിക്കാൻ നിൽക്കുമ്പോൾ ഫ്രണ്ട് ഡോർ ചെറുതായി തുറന്നു കിടക്കുന്നത് കണ്ടു. ഞാൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ദച്ചുവിനെ അവിടെ ഒന്നും കണ്ടില്ല. അവളെ വിളിക്കാൻ വേണ്ടി നിന്നതും നാവിനാരോ പിടിച്ചു വെച്ചതുപോലെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. പുറത്തുള്ള വണ്ടിയും തുറന്നു കിടക്കുന്ന വാതിലെല്ലാം എൻ്റെ ഉള്ളിൽ ഭയം നിറക്കുമ്പോഴും മറ്റൊരു ചിന്തയും അവനിലേക്ക് വന്നില്ലായിരുന്നു. യാന്ത്രികമെന്നോണം മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് കയറി ഹാളിലേക്ക് എത്തുമ്പോഴേക്കും അവൻ്റെ റൂമിൽ നിന്നും അടക്കി പിടിച്ചുള്ള സംസാരത്തിനൊപ്പം നേരത്തെ നിശ്വാസവും അവൻ്റെ കാതിൽ പതിയുന്നുണ്ടായിരുന്നു. പാതി തുറന്നു കിടക്കുന്ന വാതിൽ വിടവിലൂടെ അവൻ അകത്തേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച ഒരു ഭർത്താവും കാണാൻ പാടില്ലാത്തതൊന്നായിരുന്നു അവനവിടെ കണ്ടത്. തൻ്റെ ഭാര്യ മറ്റൊരുത്തൻ്റെ കിട കിടക്ക പങ്കിടുന്ന രംഗം. എനിക്ക് അവകാശപ്പെട്ടതെല്ലാം മറ്റൊരാൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് കിടക്കുന്ന എൻ്റെ ഭാര്യ. ആ കാഴ്ച കണ്ടതും അവനാകെ തളർന്നിരുന്നു പോയി. ആ സമയം ജിതിൻ്റെ വാക്കുകൾ അവൻ്റെ കാതിൽ മുഴങ്ങും പോലെ തോന്നി. ഉള്ളു തുറന്ന് സ്നേഹിച്ചിട്ടും അവനെ ചതിച്ച അവളോടുള്ള പക അവൻ്റെ ഉള്ളിൽ ആളിക്കത്തുമ്പോൾ ഒരലർച്ചയോടെ അവൻ ആ റൂമിലേക്ക് കയറി ബെഡിൽ നിന്ന് അവളെ വലിച്ചിട്ട് കൊണ്ട് ആ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്തുള്ള യദുവിൻ്റെ വരവ് അവളിൽ ഒരു ഞെട്ടലുണ്ടാക്കിയിരുന്നു. അവൻ്റെ മുമ്പിൽ വിവസ്ത്രമായി നിൽക്കുന്ന അവൾ പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് കൊണ്ട് മേനി പുതച്ചു നിന്നതും അവൻ്റെ കരങ്ങൾ വീണ്ടും അവളിൽ പതിഞ്ഞിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ പിന്നെയും അവളിലേക്ക് കൈകൾ ഉയർത്താൻ നിന്നതും അതിന് തടസ്സം നിന്നുകൊണ്ട് അവൻ്റെ കൈകൾ അവളെ പിടിപിടിച്ചിരുന്നു. ഡി, നീ എന്നെ ചതിക്കുമായിരുന്നല്ലേടി? അലർച്ചയോടെയുള്ള അവൻ്റെ ദേഷ്യത്തോടൊപ്പം അവളെ വലിച്ചു പുറത്തേക്ക് കൊണ്ടുപോവാൻ തിരിഞ്ഞതും എല്ലാം കണ്ടുകൊണ്ട് പുറത്തു നിൽക്കുന്ന അമ്മയുടെയും ജിതിൻ്റെയും മുമ്പിലേക്കായിരുന്നു. തുടരും. ബാക്കിയറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ഇന്ന് ലെങ്ത് വേണം ലെങ്ത് വേണമെന്ന് പറഞ്ഞവർക്ക് ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഏതായാലും നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുന്നുള്ള ശുഭപ്രതീക്ഷയുടെ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടെ പറയുകയാണ്. Ismi Salsa signing out. Thank you for watching. Bye bye.